India South Africa ഏകദിന മത്സരങ്ങളുടെ ചരിത്രത്തിൽ ഒരു ബോളറുടെ ഏറ്റവും മികച്ച പ്രകടനം കണ്ട മത്സരം ഏതാവാം? സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാർ മരണത്തെ മുന്നിൽ കണ്ടെന്ന വണ്ണം ബാറ്റ് വീശി തകർന്നടിഞ്ഞത് ഏത് ഇന്ത്യൻ ബോളറുടെ മുന്നിലാകാം? എനി ക്ലൂ? ഓർമ്മകളിലേക്ക് ഏതെങ്കിലും മുഖം പ്രത്യക്ഷപ്പെടുന്നുണ്ടോ? ഇനി ഓർമ്മകളിലേക്ക് സുനിൽ ജോഷി എന്ന 90കളിലെ മുൻനിര ഇന്ത്യൻ സ്പിന്നറുടെ മുഖം പ്രത്യക്ഷപ്പെട്ട ആരെങ്കിലുമുണ്ടോ? Sunil Joshi the magician. India South Africa ഏകദിന പരമ്പരയുടെ കാലമാണ് ഇത്, നമുക്കറിയാം. ആദ്യ മത്സരത്തിൽ വിറച്ചിട്ടാണെങ്കിലും ഇന്ത്യ വിജയിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രധാനമായും റൺസ് മല കണ്ട മത്സരത്തിൽ ഇന്ത്യൻ ബോളിങ്ങിനെല്ലാം പഞ്ഞിക്കിട്ടുകൊണ്ട് ഒരു ഘട്ടത്തിൽ സൗത്ത് ആഫ്രിക്കൻ മധ്യനിര ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ അവസാന ഓവർ വരെ നീണ്ട ത്രില്ലറിൽ അവസാനം ഇന്ത്യൻ നിര സൗത്ത് ആഫ്രിക്കയെ പ്രതിരോധിക്കുകയായിരുന്നു. പ്രധാനമായും ഇന്ത്യൻ ബോളിങ്ങിൻ്റെ മുനയൊടിഞ്ഞ ശൗര്യം കൂടി നമ്മൾ കണ്ട മത്സരമായിരുന്നു ഇത്. ഈ സമയത്താണ് നമ്മുടെ ഓർമ്മകളിൽ സുനിൽ ജോഷി എന്ന ലെഫ്റ്റ് ആം മിസ്റ്ററി സ്പിന്നർ അദ്ദേഹം തൻ്റെ പന്തുമായി പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ത്യൻ cricket ടീമിന്റെ നിലവിലെ ചീഫ് സെലക്ടറായ അജിത് അഗാർക്കർക്കും മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് 2020കളിൽ ഇന്ത്യയുടെ ചീഫ് സെലക്ടറായിരുന്നു മുൻ സ്പിന്നറായ സുനിൽ ജോഷി. സുനിൽ ജോഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കർണാടകയിലെ ഗദാഗിൽ നിന്നും ഇന്ത്യൻ ടീമിലെത്തിയ ആദ്യത്തെ വ്യക്തിയും സുപ്രസിദ്ധ സംഗീതജ്ഞൻ പണ്ഡിറ്റ് ഭീംസെൻ ജോഷിയുടെ ബന്ധുവും കൂടിയാണ് സുനിൽ ഭണ്ഡാചാര്യ ജോഷി എന്ന ഒരു കാലത്ത് ഇന്ത്യൻ ടീമിന്റെ ആവേശത്തിന്റെ ഓളർ പടർപ്പുകളിൽ ചിലതുണ്ടാക്കിയ ഈ ബോളിംഗ് ഓൾറൗണ്ടർ. നീ ഇന്ത്യൻ ടീമിൽ കളിച്ചില്ലെങ്കിൽ അത് ഒരു അത്ഭുതമായിരിക്കും എന്നാണ് 94-ൽ മുംബൈക്കെതിരായ മത്സരത്തിൽ കർണാടകയ്ക്ക് വേണ്ടി അത്യുജ്വല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ വിശ്രമിക്കുകയായിരുന്ന സുനിൽ ജോഷിയുടെ അടുത്തെത്തിക്കൊണ്ട് മുംബൈ ടീം താരമായ പിന്നീട് ഇന്ത്യയുടെ കോച്ച് വരെയായ സാക്ഷാൽ രവിശാസ്ത്രി പറഞ്ഞത്. വർഷങ്ങളായി നടത്തി വന്നിരുന്ന കഠിനാധ്വാനത്തിന് കിട്ടിയ ഒരു ബഹുമതി കൂടിയായിരുന്നു രവിശാസ്ത്രിയുടെ സുനിൽ ജോഷിയോടുള്ള ആ വാക്കുകൾ. എങ്കിലും നമുക്കറിയാം, അനിൽ കുംബ്ലെയുടെ അപ്രമാദിത്വം ഇന്ത്യൻ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൂടുതലും ആശ്രയിച്ചിരുന്ന, കൂടുതലും അംഗീകരിച്ചിരുന്ന 90കളിൽ ഇന്ത്യക്ക് വേണ്ടി 15 ടെസ്റ്റുകളിലും 69 ഏകദിനങ്ങളിലും മാത്രം കളിക്കാനേ ജോഷിക്ക് ഭാഗ്യമുണ്ടായിരുന്നുള്ളൂ. 96-ലാണ് അദ്ദേഹം ഇന്ത്യക്കായി ഏകദിനത്തിലും ടെസ്റ്റിലും അരങ്ങേറുന്നത്. 15 ടെസ്റ്റുകളിൽ നിന്നും 41 വിക്കറ്റുകളും 69 ഏകദിനങ്ങളിൽ നിന്നും 69 വിക്കറ്റുകളുമാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം.